നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Malappuram ജില്ലാ പഞ്ചായത്ത് അറുപത്തിയൊൻപത് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച നിറമരുതൂർ പഞ്ചായത്തിലെ ഉണ്യാൽ തേവർകടപ്പുറം രിഫായി സ്മാരക റോഡ് നാടിന് സമർപ്പിച്ചു. റോഡിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി അധ്യക്ഷത വഹിച്ചു.
ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ തിരൂരിൽ ഒരുങ്ങുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒക്ടോബർ ഇരുപത് രാവിലെ പത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. നിറമരുതൂർ പഞ്ചായത്തിനോട് അതിർത്തി പങ്കിടുന്ന വെട്ടം പഞ്ചായത്തിലെ ആലിൻചുവട് മുതൽ അഞ്ഞൂറ് മീറ്റർ നീളവും ആറ് മീറ്റർ വീതിയിലുമാണ് കടലോര മേഖലയിലെ പുതിയ റോഡ് നിർമ്മിച്ചത്. പ്രദേശവാസികൾ പൂർണ്ണമായും സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലം ഗ്രാമപഞ്ചായത്ത് ആസ്തിയിലും പിന്നീട് ജില്ലാ പഞ്ചായത്ത് ആസ്തിയിലേക്കും ഉൾപ്പെടുത്തിയാണ് അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ പദ്ധതി നടപ്പിലാക്കിയത്. റോഡിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Ismail Puthussery, vice president Sajimol Kaveettil, standing committee chairman V E M Iqbal, ward member K K Fathima teacher, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി പി സഹദുള്ള, കുഞ്ഞിപ്പ, നാസർ ചാരത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, ഉണ്ണിയാൽ.